നമസ്തേ, സ്വാഗതം B TUNE Organics-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. പണ്ട് ധാരാളം കണ്ടിട്ടുണ്ടായിരുന്നതും എന്നാൽ ഇപ്പം അപൂർവമായി കാണാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരു പകരം വെക്കാനാവാത്തൊരു ഔഷധമാണ് പെരുക്. വട്ടപ്പെരുക്, പെരുക്കിച്ചെടി, പെരുക്കിലം, പെരുവലം, പെരിങ്ങലം, പെരിയലം, അങ്ങനെ പല പേരും ഉണ്ട് കേട്ടോ ഇതിന്. മലേറിയയ്ക്ക് ഇതിൻ്റെ നീര് ഔഷധമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ആയുർവേദത്തിലും സിദ്ധവൈദ്യത്തിലും ഹോമിയോപ്പതിയിലും ഒക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. വിരയിളക്കാൻ, അതേപോലെ വയറ്റിൽ പുണ്ണിന്, വയറുവേദന, വായ്പുണ്ണിന്, എന്തിന് ഗർഭാശയ ക്യാൻസറിന് വരെ ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. മൈഗ്രെയിൻ ഇതൊരു ബെസ്റ്റ് റെമഡിയാണ് കേട്ടോ. അതേപോലെ കുഴിനഖം, കരപ്പൻ, ഗർഭ രക്താർശസ് ഒക്കെ ഭയങ്കര ഔഷധമാണ് അത്. ഗർഭിണികൾ ഉള്ളിലേക്ക് സേവിക്കുന്നത് അത്ര അങ്ങോട്ട് നല്ലതല്ല. മലേറിയയ്ക്കും അതേപോലെ പല പലരും പുറത്തു പറയാൻ മടിക്കുന്നതുമായിട്ടുള്ള പല ഗുപ്തരോഗങ്ങൾക്കും ഇത് ഔഷധമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. മൈഗ്രെയിന് ബെസ്റ്റാണേ, ട്രൈ ചെയ്ത് നോക്കണേ. മൈഗ്രെയിൻ ഉള്ളവരെ മറക്കരുത് കേട്ടോ.